ഈ pattambi നേർച്ചയെക്കുറിച്ച്, അതായത് മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സംഭവം തന്നെയാണ് pattambi നേർച്ച എന്ന് പറയുന്നത്.
നല്ല സഹായം ഉണ്ടാവും.
pattambi നേർച്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഏകദേശം ഇപ്പം നേരത്തെ ഒരു പഴമക്കാരനൊരാൾ പറഞ്ഞതുപോലെ ഈ തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആനന്ദിക്കാൻ പറ്റുന്നതും ഒരുമിച്ച് കൂടാൻ പറ്റുന്ന ഒരു ആഘോഷം എന്ത് പറയുന്നു?
ആന കൂടുതലുള്ളത് എവിടെയാ?
ആന കൂടുതലുള്ള ആനന്ദിക്കാൻ പറ്റുന്ന
ആനയും ആളും കൂടുതലുള്ള മഹോത്സവമാണ് pattambi നേർച്ച. സത്യത്തിൽ പാലക്കാട് ജില്ലയിലാണ് പട്ടാമ്പിയെങ്കിലും ആ സമീപ ജില്ലകളിൽ നിന്ന് എന്നാൽ പതിനായിരക്കണക്കിന് പേരാണ്, എണ്ണിയാൽ ഒടുങ്ങാത്ത ആളുകൾ. ഈ ഒരു സൗഹാർദ്ദം എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദം. മാനവനീതി എന്ന് പറയുന്നത് ഈ സ്നേഹവും സൗഹാർദ്ദവുമാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് pattambi നേർച്ച. വലിയ ആഘോഷമാണ്. നാട് മുഴുവൻ ഏറ്റെടുക്കുന്ന അമ്മമാരും സഹോദരിമാരും എല്ലാവരും ഈ നേർച്ച കാണാൻ വേണ്ടി എത്തുകയാണ്. അതാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യം.
ഈ പാലക്കാട് ജില്ലയ്ക്ക് ഒരു പ്രത്യേകത അല്ലെങ്കിലും ഉണ്ട്. നേർച്ചയാണെങ്കിൽ എല്ലാ മതത്തിലുള്ളവരും കമ്മിറ്റിയിലുണ്ടാവുക, പൂരമാണെങ്കിലും വല്ലങ്ങുകയാണെങ്കിലും എല്ലാ മതത്തിലുള്ളവരും ഉണ്ടാവുക. പാലക്കാട് എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദത്തിൻ്റെ എന്താ പറയുക, അതിന് പ്രത്യേകിച്ച് എടുത്ത് ആരോടെങ്കിലും ചൂണ്ടിക്കാട്ടാൻ പാലക്കാട് ജില്ലയിലേക്ക് നോക്കാൻ പറയുക. ഞങ്ങളൊക്കെ അങ്ങനെ പറയാം, എറണാകുളംകാരനാണെങ്കിലും അങ്ങനെ പറയുക. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെയുള്ള ജനപ്രതിനിധികളായാലും രാഷ്ട്രീയക്കാരായാലും പുറമെ പോരാട്ടത്തിലാണെങ്കിലും അവരെല്ലാവരും സൗഹൃദത്തിലാണ്. ആ സൗഹാർദ്ദം തന്നെ ആഘോഷങ്ങളിലുണ്ട്. ഈ ആഘോഷങ്ങളിൽ ഈ സൗഹാർദ്ദം എന്നും നിലനിൽക്കണമെന്നാണ് എല്ലാവരുടെ ആഗ്രഹം.
ആദ്യം ഒരു കാര്യം പറയട്ടെ, പാലക്കാട് ജില്ലയെക്കുറിച്ച് പറഞ്ഞതിന് പ്രത്യേകമായ നന്ദി. കാരണം ഈ ജില്ലയിലെ ജനങ്ങൾ മണ്ണിനോട് ഏറ്റവും അടുത്ത ബന്ധപ്പെട്ടിട്ടുള്ള കർഷകരും കർഷക തൊഴിലാളികളുമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മാനുഷിക മൂല്യങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കും. ജാതി മത ചിന്തകൾക്ക് അതീതമായി ഇത്രയേറെ സൗഹൃദമുള്ള, ഇത്രയേറെ സന്തോഷം പങ്കിടുന്ന, ഇത്രയും സത്യസന്ധരായ, ഇത്രയും ആതിഥേയ മര്യാദയുള്ള ഒരു ജനത ലോകത്തെവിടെയില്ല, ലോകത്തെവിടെയില്ല. നമ്മുടെ എല്ലാവരുടെയും വിശേഷങ്ങളാണ് ആദ്യം ചോദിക്കുക. നമ്മളൊരു പാലക്കാട്ടുകാരൻ കാണുമ്പോൾ സത്യത്തിൽ ഇവിടെയുള്ള വേല, പൂരം, ആഘോഷം, നേർച്ച എല്ലാവരും പങ്കെടുക്കുന്നതാണ്. അതിൽ ജാതി മത വ്യത്യാസമില്ല. നമ്മുടെ ജില്ലയുടെ വടക്കേ പടിഞ്ഞാറ് അറ്റത്തു നിന്ന് ആരംഭിക്കും പൂരം. പൂരം ആരംഭിച്ച് പട്ടാമ്പിയിലെത്തിയ നേർച്ചയായി. അവിടെ ചെനക്കത്തൂര് പൂരായി, മുണ്ടൂരെത്തിയാൽ കുമ്മാട്ടി ആയി, അവിടെ ചിറ്റൂരെത്തിയാൽ കൊങ്ങമ്പടയായി, നെമ്മാറയും അതുപോലെ പാലക്കാടെത്തിയ വേലയായി, അത് കഴിഞ്ഞ് പല്ലശനെത്തിയാൽ കൂട്ടത്തല്ലായി. ഇതെല്ലാം ആഘോഷത്തിൻ്റെ ഭാഗമാണ്. വളരെ മനോഹരമായിട്ടുള്ള ആചാരങ്ങളാണ്. അത് ഈ കാർഷിക മേഖല ആയതുകൊണ്ട് വലിയ സ്നേഹവും ബന്ധവുമാണ്. കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് ജാതി മതമില്ല. അപ്പം മണ്ണിൽ പണിയെടുക്കുന്നവരാണ്, കർഷകരാണ്, ആ മണ്ണിൻ്റെ മണമുള്ള ആളുകളാണ്. അതുകൊണ്ട് യഥാർത്ഥ മനുഷ്യന്മാരെ കാണണമെങ്കിൽ പാലക്കാട്ടേക്ക് വരണം. അതുകൊണ്ട് പാലക്കാടിൻ്റെ പെരുമ ലോകമുള്ള കാലം മുഴുവൻ നിലനിൽക്കും. അതിൽ ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്.